അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം. ഒരു 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം. എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോകാം.
എനിക്കെന്താണ് ഡോക്ടർ?
ഭ്രാന്ത്.
അതെ, അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് എനിക്കാ. അതുകൊണ്ടാണല്ലോ ഞാൻ ഡോക്ടറെ കാണാൻ വരുന്നത്.
भूखी मर जाऊंगी, लेकिन बीफ नहीं खाऊंगी।
ఛీ! ఎందుకులే నీకు ఏసు బతుకు? ఛీ! ఎందుకులే నీ బతుకు? ఛీ, ఛీ.
അങ്ങനെ ബീഫ് മാത്രമായിട്ട് കൊടുത്തോണ്ട് എന്റെ കുഞ്ഞിന് രണ്ട് പൊറോട്ടയും കൂടി ഇട്ട് കൊടുത്തേ, അവള് കഴിക്കും.
వావ్, చిరునవ్వు, నీ నడక, వావ్, నైస్.
അടങ്ങിയിരുന്ന അവള് കഴിക്കും. അവള് കേരളത്തിൽ നിന്നുള്ള ആണെങ്കിൽ അവള് കഴിക്കും. ഈ മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയൊക്കെ കൂടി തമ്മിൽ തല്ലിക്കാനായിട്ട് ഓരോ തന്തയില്ലാത്തവന്മാർ ഓരോ സിനിമ ഇറക്കി വിടും, ഒന്നും രണ്ടെന്നൊക്കെ പറഞ്ഞ്.
ഇത് നിനക്കുള്ള അടിയല്ല, നിന്റെ അച്ഛനുള്ള അടിയാ. ഇമ്മാരി ഉരുപ്പടിനൊക്കെ ഭൂമിയിലോട്ട് ഇറക്കുന്നതിന് കേട്ടോ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എല്ലാരും പോയി കാണണം ഈ ഒരു സിനിമ. നമുക്ക് ഒരു ബീഫ് കറിയും മേടിച്ചുകൊണ്ട് പോയിട്ട് വേണം ഈ സിനിമ. ഒരു ബീഫ് ഫെസ്റ്റ് തന്നെ നടത്തണം ഈ സിനിമ ഇറങ്ങുന്ന ദിവസം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിങ്ങളെപ്പോലെ എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ലോകമത്ര നന്നായി പോയനെ മിസ്റ്റർ പ്രഭാകർ.
ഇത് കാണുമ്പം പൊട്ടുന്നവരൊക്കെ ഉണ്ടായിരിക്കാം, അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓരോ ചന്തയിലായ്മ എഴുതി പടത്തി വിടും നാട്ടുകാരെ തമ്മിൽ തല്ലിക്കാൻ. ഓടേ പത്തിരി എടുത്ത് നോക്കാം, അവള് ചുമ്മാ ഇരുന്ന് തിന്നും.
നെഞ്ചിലൂടും കൊഞ്ചലോടെ.
കണ്ടറിയാം ഇവളൊക്കെ പുറമ്പോക്ക് കോളനിയാണെന്ന്. ആ ലെവലാദികള് പൊക്കോണ്ടി പോലത്തെ ഒരു പെണ്ണും.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
തുടരും. ഒരു രാത്രി മുഖ്യമന്ത്രിക്ക് കഴിയാൻ പമ്പയിലെ മരാമത്ത് സമുച്ചയത്തിലെ മുറി തയ്യാറാക്കാൻ ചെലവാക്കിയത് 2 ലക്ഷത്തോളം രൂപയാണ്.
இப்பதான் உன்னை சரியா புரிஞ்சுக்கிட்டேன். நீ தப்பானவன். நீ தப்பானவன் தான்.
കട്ടിലും മെത്തയും തലയിണയും പുതുതായി വാങ്ങിക്കാൻ ചെലവിട്ടത് 1,11,000 രൂപ. കോർണർ സോഫയ്ക്കും ടീപ്പോയ്ക്കുമായി 65,000 രൂപ. പരവതാനിക്ക് 15,930 രൂപ. നന്ദഗോവിന്ദം ഭജൻസിന്റെ ഭജനയ്ക്ക് 8 ലക്ഷം രൂപ എന്നാണ് സമർപ്പിച്ചിരിക്കുന്ന ബില്ല്.
എന്ത് ചെയ്യാനാടോ, മന്ത്രിസഭയെ താങ്ങി നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമായി പോയില്ലേ? ആ MLA-മാരൊക്കെ സ്ട്രോങ് സ്റ്റാൻഡിലാ. ഈ മിനിസ്റ്റർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ പഞ്ചാര വാക്കാണെന്ന് അവർക്കറിയാം. അതെ, അത് തന്നെ. ടേബിളിൽ ക്യാഷ് ഡൗൺ ഡീൽ, അതേ നടക്കത്തുള്ളൂ.